Gandhi quiz മത്സരത്തിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്കുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. മഹാത്മാഗാന്ധി ജനിച്ചത് എന്ന്? ഉത്തരം 1869 ഒക്ടോബർ 2. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയെ ചെറുപ്പത്തിൽ വിളിച്ച ഓമനപ്പേര് എന്തായിരുന്നു? ഉത്തരം മോനിയ. ഏത് ദിവസമാണ് ഗാന്ധിജി വധിക്കപ്പെട്ടത്? ഉത്തരം വെള്ളി. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി മരണപ്പെട്ടത്? ഉത്തരം 78. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കെ കേളപ്പൻ. എന്നാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയത്? ഉത്തരം 1915 ജനുവരി 9. ആരാണ് ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്? ഉത്തരം മഹാദേവ് ദേശായി. ആരാണ് രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. എവിടെയാണ് ഗാന്ധിജി ജനിച്ചത്? ഉത്തരം ഗുജറാത്തിലെ പോർബന്തറിൽ. ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്ത്? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഏത് പേരിലാണ് ഗാന്ധിജി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത്? ഉത്തരം കീർത്തി മന്ദിർ.
ഗാന്ധിജിക്ക് വഴങ്ങാതിരുന്ന പഠന വിഷയം ഏത്? ഉത്തരം കണക്ക്. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി ദണ്ഡി യാത്ര നടത്തിയത്? ഉത്തരം 61-ാമത്തെ വയസ്സിൽ. ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം ഏതായിരുന്നു? ഉത്തരം ടോൾസ്റ്റോയ് ഫാം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏത്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. എത്ര തവണയാണ് ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റ് ആയത്? ഉത്തരം ഒരു തവണ. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആര്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജിയുടെ വളർത്തമ്മയുടെ പേര് എന്ത്? ഉത്തരം രംഭ. ഗാന്ധിജി തന്റെ നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത് എവിടെ വെച്ച്? ഉത്തരം യർവാദ ജയിലിൽ വെച്ച്. ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയുടെ കൂടെ എത്ര അനുയായികൾ ഉണ്ടായിരുന്നു? ഉത്തരം 78. അത് എന്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ഭഗവത്ഗീത. ഗാന്ധിജിയുടെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം മണിലാൽ, ഹരിലാൽ, ദേവദാസ്, രാമദാസ്. മഹാത്മാഗാന്ധി അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം എവിടെ? ഉത്തരം രാജ്ഘട്ട്. Thanks for watching.